എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മർക്കസിൻ്റെ ഡയറക്ടർ ജനറൽ സി മുഹമ്മദ് ഫൈസി, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി മജീദ് കക്കാൾ, സ്വാഗതസംഘം വൈസ് ചെയർമാനുമാണ്, മർക്കസിൻ്റെ PRD head Shameem. മർകസ് വാർഷിക പൊതുസമ്മേളനവും 509 യുവ പണ്ഡിതർക്കുള്ള സനദ് ദാനവും ഞായറാഴ്ച 16/2/2025-ന്. അനുബന്ധ പരിപാടികൾക്ക് നാളെ തുടക്കം കുറിക്കുകയാണ്. മർകസ് 47-ാം വാർഷികവും സനദ്ദാന പൊതുസമ്മേളനവും ഞായറാഴ്ച കാരന്തൂരിലെ സെൻട്രൽ ക്യാമ്പസിൽ നടക്കും. വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ അരനൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന മർക്കസിൻ്റെ 50-ാം വാർഷിക പദ്ധതികളുടെ പ്രഖ്യാപനവും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസിദ്ധമായ ഖത്മുൽ ബുഖാരി ദർസും സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കും. എജ്യു സിമ്പോസിയം, ഹദീസ് കോൺഫറൻസ്, മത്സ്യത്തൊഴിലാളി സംഗമം, എക്സ്പോ, പ്രാർത്ഥനാ സദസ്സ്, പ്രാസ്ഥാനിക സംഗമം ഉൾപ്പെടെയുള്ള അനുബന്ധ പരിപാടികൾക്ക് നാളെ വെള്ളിയാഴ്ച തുടക്കമാവും. തിങ്കളാഴ്ച രാവിലെ 6-ന് നടക്കുന്ന ഖത്മുൽ ബുഖാരി ആത്മീയ സംഗമത്തോടെ സമ്മേളന പരിപാടികൾ സമാപിക്കും. നാളെ വെള്ളിയാഴ്ച രാവിലെ 9-ന് വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന സിയാറത്തോടെ സമ്മേളന അനുബന്ധ പരിപാടികൾക്ക് തുടക്കമാവും. ഉച്ചക്ക് മത്സ്യത്തൊഴിലാളി സംഗമവും വൈകുന്നേരം പതാക ഉയർത്തലും നടക്കും. ശനിയാഴ്ച വൈകുന്നേരം നടക്കുന്ന പ്രാർത്ഥനാ സദസ്സിൽ മർക്കസിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും സ്നേഹജനങ്ങളും പങ്കെടുക്കും. ഞായറാഴ്ച രാവിലെ 10-ന് പരിവർത്തന കാലത്തെ വിദ്യാഭ്യാസം എന്ന പ്രമേയത്തിൽ എജ്യു സിമ്പോസിയം ആരംഭിക്കും. സർവകലാശാല മേധാവികളും അക്കാദമിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംസാരിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന ഹദീസ് കോൺഫറൻസിൽ ആധുനിക കാലത്തെ ഹദീസ് വായനകളെക്കുറിച്ചുള്ള വിവിധ പഠനങ്ങൾ അവതരിപ്പിക്കും. വൈകുന്നേരം 5 മണിക്ക് മർകസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയോടെ സനദ്ദാന പൊതുസമ്മേളനം ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് KS Attakoya Thangal Kumbol അധ്യക്ഷത വഹിക്കും. കഴിഞ്ഞ വർഷം പഠനം പൂർത്തീകരിച്ച 509 സഖാഫി മതപണ്ഡിതർക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും മർകസ് ഫൗണ്ടർ ചാൻസലറുമായ കാന്തപുരം AP Abubakar Musliyar സനദ് നൽകും. ശേഷം സനദ്ദാന പ്രഭാഷണവും 50-ാം വാർഷിക പ്രഖ്യാപനവും നടത്തും. Markaz director general C Muhammad Faizy സന്ദേശ പ്രഭാഷണവും മർകസ് റെക്ടർ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി പദ്ധതി അവതരണവും അവതരിപ്പിക്കും. വിശിഷ്ട സേവനങ്ങൾക്കുള്ള പുരസ്കാര വിതരണവും പുസ്തക പ്രകാശനവും വേദിയിൽ നടക്കും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പ്രഭാഷണം നടത്തും. Kodampuzha Bava Musliyar, Wandoor Abdurahman Faizy, Abdurahman Faizy Marayamangalam, K K Ahmed Kutty Musliyar Kattippara, VPM Faizy Villiappally, doctor Hussain Saqafi Chullikode, Sayyid Abdul Fattah Ahdal Avelam, Sayyid Thwaha Saqafi, Abdul Jaleel Saqafi Cherussola, Abdul Azeez Saqafi Vellayur, Abdul Kareem Haji Chaliyam, Kuttoor Abdurahman Haji, Mansoor Haji Chennai, Sayyid Sharafuddin Jamalullaili, Sayyid Muhammad Turab Saqafi, Sayyid Shihabuddin Ahdal Muthannur, Abdurahman Darimi Koottampara, Shafi Saqafi Mundambra, doctor Abdussalam, doctor Abubakar തുടങ്ങി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതന്മാരും സുന്നി പ്രാസ്ഥാനിക നേതാക്കളും സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും സംബന്ധിക്കും. മർകസ് ഡയറക്ടർ CP Ubaidullah Saqafi സ്വാഗതവും P Muhammad Yusuf നന്ദിയും പറയും. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ 6 പതിറ്റാണ്ട് നീണ്ട അധ്യാപന ചരിത്രത്തിൽ ആഗോള പ്രശസ്തി നേടിയ സ്വഹീഹുൽ ബുഖാരി ദർസിൻ്റെ വാർഷിക സമാപനമായ ഖത്മുൽ ബുഖാരി സംഗമം തിങ്കളാഴ്ച 17/2/2025 രാവിലെ 6 മണിക്ക് നടക്കും. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഇസ്ലാമിലെ ഏറ്റവും വലിയ ആധികാരിക ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി. സംഗമത്തിൽ വിവിധ രാജ്യങ്ങളിലെ പണ്ഡിതന്മാരും സാദാത്തുക്കളും ആത്മീയ നേതാക്കളും സംബന്ധിക്കും. സമ്മേളനത്തിൽ പങ്കെടുത്തവരെ പേരാണ് എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ. C Muhammad Faizy, director general Markaz, Sayyid Abdul Fattah Ahdal Avelam, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. ചെയർമാൻ സമ്മേളന സ്വാഗത സംഘം, P Muhammad Yusuf Haji general convener സ്വാഗത സംഘം, അബ്ദുൽ മജീദ് കക്കാട് വൈസ് ചെയർമാൻ സ്വാഗത സംഘം, Shameem KK joint director media and communication. ഇതാണ് പറയാനുള്ളത്.
16-ാം തീയതി നടക്കുന്ന സനദ് 509 പണ്ഡിതന്മാർക്കുള്ള സനദ് ദാനം, അതാണ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. പിറ്റേന്ന് രാവിലെ തിങ്കളാഴ്ച ഉള്ള സദസ്സ് അത് ഉച്ചയ്ക്ക് മുൻപ് അവസാനിക്കും. അതാണ് സമാപനം എന്ന് തോന്നുന്ന രൂപത്തിൽ റിപ്പോർട്ട് വരാതെ ശ്രദ്ധിക്കുക. സാധാരണ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടെ ലാസ്റ്റിലാണ്. ഇത് നമ്മൾ ഞായറാഴ്ച എന്ന പരിഗണന വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കൂടേണ്ടതും കൂടുന്നതും ഞായറാഴ്ചയാണ്. അതാണ് നമ്മളെ സന്നദ്ധാനം നൽകുന്ന സമ്മേളനം. അതാണ് പത്രങ്ങളിൽ ഒന്ന് മെയിനായിട്ട് മീഡിയ കവർ ചെയ്യേണ്ടത്. 509 പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ 10 വർഷത്തെ തിയോളജി പഠനം കഴിഞ്ഞ് ബിരുദം വാങ്ങുന്നവരാണ്. അവർ കേരളത്തിലും പുറത്തുമെല്ലാം ആത്മീയ ഭൗതിക പഠനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വലിയ ടീമാണ്. എല്ലാ വർഷവും ഇങ്ങനെ 500 വീതം പുറത്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ഇതിന് പ്രാധാന്യം നൽകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.